നമസ്കാരം. Astrological Life ഇൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Manimangalam Thirumeni Aravind Bhaskar. അപ്പോൾ നമ്മൾ ഇതുവരെ ചെയ്തതുപോലെ വ്യാഴാഴ്ച ദിവസം ജനിച്ച വ്യക്തികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെയായിരിക്കും? അപ്പോൾ നിങ്ങൾ വ്യാഴാഴ്ച ജനിച്ചവരാണ് എങ്കിൽ വ്യാഴം എന്ന് പറയുന്നത് ഗുരു എന്നുള്ളൊരു ഗ്രഹത്തിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. മഹാവിഷ്ണുവിനെയാണ് കൂടുതൽ അന്നത്തെ ദിവസം നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. ഭഗവാൻ ആശ്രിത വത്സലനാണ്, അല്ലെങ്കിൽ നമ്മളെ പരിപാലിച്ചു കൊണ്ടുപോകുന്നവരാണ്. അപ്പം വ്യാഴാഴ്ച ജനിച്ചവർ മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന വ്യക്തികളായിരിക്കും. പൂജാതി കർമ്മങ്ങളിലും പൂജാ പഠനത്തിലും വേദാന്ത കാര്യങ്ങളിലും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അവർ ഒരുപടി മുമ്പിലായിരിക്കും. അവരിതൊക്കെ പഠിക്കുവാൻ ഒരുപാട് പ്രയത്നിക്കുന്നവരോ അല്ലെങ്കിൽ അതിലേക്ക് തന്നെ ആദ്യമേ വന്ന് ഭവിക്കുന്നവരോ ഒക്കെ ആയിരിക്കും. ഇപ്പം വ്യാഴാഴ്ച ദിവ ദിവസം ജനിച്ച വ്യക്തികൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവർക്ക് വളരെ ഗുണകരമായൊരു വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജ്യോതിഷപരമായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നമ്മുടെ പ്രവചനങ്ങളൊക്കെ ഒരുപാട് സത്യമാവാനുള്ള സമയമാണ്, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടമാണ്. ഇതുവരെ നമ്മൾ ജ്യോതിഷമൊക്കെ ചെയ്തിട്ട് വളരെ ഒന്നും ഒരു മെച്ചമില്ല, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഒരുപാട് കസ്റ്റമറൊന്നും വരുന്നില്ല എന്ന് വിചാരിക്കുന്ന ജ്യോത്സ്യന്മാരാണ് എങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങളൊന്ന് പ്രയത്നിച്ചാൽ അറിയപ്പെടുന്ന ഒരു ജ്യോത്സ്യനായി മാറാം. അതുപോലെ ഒരു ഡോക്ടറാണ് നിങ്ങളെങ്കിൽ, വൈദ്യശാസ്ത്രം പഠിച്ച വ്യക്തിയാണ് നിങ്ങളെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങൾക്ക് വളരെ മനോഹരമായിരിക്കും. നിങ്ങൾ കൊടുക്കുന്ന മരുന്നുകളൊക്കെ പെട്ടെന്ന് ഫലം കാണും. അല്ലെങ്കിൽ ഒരുപാട് രോഗികൾക്ക് നിങ്ങൾ മുഖാന്തരം അസുഖങ്ങളൊക്കെ മാറി നമുക്കൊരു പേര് സമ്പാദിക്കാൻ. അപ്പം എന്താണ് ഞാൻ പറഞ്ഞു വരുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വ്യാഴാഴ്ച ദിവസം ജനിച്ച വ്യക്തികൾക്ക് അറിയപ്പെടാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. ഏത് മേഖലയിലും ആയിക്കോട്ടെ, രാഷ്ട്രീയത്തിലാവാം, നേരത്തെ പറഞ്ഞതുപോലെ ജ്യോതിഷത്തിലാവാം, അല്ലെങ്കിൽ ഒരു അറിയപ്പെടുന്ന പൂജാരിയാകാം, ഒരു കളിക്കാരനാകാം, ഒരു ആർട്ടിസ്റ്റാകാം, എന്തോ ആയിക്കോട്ടെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾ പ്രയത്നിച്ചാൽ തീർച്ചയായും നിങ്ങളൊരറിയപ്പെടുന്ന വ്യക്തിയായിരിക്കും. അപ്പോൾ നിങ്ങൾ അതിനു വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ അതിനു വേണ്ടി നിങ്ങളൊന്ന് പ്രയത്നിക്കുക. അപ്പോൾ ഇനി ഞാൻ പ്രത്യേകിച്ച് വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യം പറയേണ്ട ആവശ്യമില്ല. എന്താണ്, നമ്മൾ ഏറ്റവും കൂടുതൽ പഠന നിലവാരം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു മേഖലയിലേക്ക് കടക്കാൻ പറ്റൂ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച ജനിച്ച വ്യക്തികൾക്ക് ഉത്തമമായൊരു വർഷമാണ്. പക്ഷെ നമുക്കതിൽ പറയേണ്ട ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം, അസുഖ സംബന്ധമായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ നമുക്ക് വന്ന് ഭവിക്കും.
കാര്യം ആഹാരം കൃത്യസമയത്ത് കഴിക്കാൻ ചിലപ്പോൾ സാധിക്കണമെന്നില്ല. അവർക്ക് ഈ അൾസർ പോലുള്ള അസുഖങ്ങൾ വരാം. അപ്പോൾ കൃത്യസമയത്ത് നിങ്ങളൊന്ന് ആഹാരം കഴിച്ചാൽ അതിലൊരു ശമനം ഉണ്ടാക്കാം. അതുപോലെ ഒട്ടനവധി അസുഖങ്ങൾ ചിലപ്പോൾ നമുക്ക് ചെറിയ ചെറിയ അസുഖങ്ങളായിരിക്കും, പക്ഷേ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വന്ന് ഭവിക്കാം. വിദേശത്തായാലും സ്വദേശത്തായാലും ജോലി സംബന്ധമായിട്ട് നമുക്ക് ഉയർച്ചയുണ്ടാകുന്നൊരു വർഷമായിരിക്കും. ജോലി കിട്ടാൻ സാധ്യതയുള്ള വർഷമാണ്. വിവാഹം നടക്കും. വ്യാപാര രംഗങ്ങളിൽ നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകാം. ഇത് നക്ഷത്രത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, വ്യാഴാഴ്ച ദിവസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ജാതകം ഒന്ന് പരിശോധിക്കുക. അതിപ്പോൾ ആരുടെ ജാതകമാണെങ്കിലും പരിശോധിക്കണം. ഇപ്പം ഞാൻ ഈ പറയുന്ന ഒരു ജ്യോത്സ്യനാണ്. അപ്പോൾ എൻ്റെ ജാതകത്തിലും എൻ്റെ ജാതകവും പരിശോധിക്കണം. അപ്പോൾ എനിക്കെന്തെങ്കിലും ജാതകവശാൽ പ്രശ്നമുണ്ടെങ്കിൽ അതിന് പരിഹാരം കണ്ടെത്തിയിട്ട് മുമ്പോട്ട് പോയാലേ എനിക്കും എന്താവാൻ പറ്റുള്ളൂ, എനിക്കൊരു പേരെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സത്യം വേണമെങ്കിൽ എന്ത് വേണം? എനിക്ക് ഉപാസന വേണം, ജപം വേണം. ഞാൻ ചെയ്യുന്ന കർമ്മങ്ങളിൽ ഞാൻ കർമ്മനിരതനായിരിക്കണം. എന്നാൽ മാത്രമേ ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു ഉപയോഗമുള്ളൂ. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ആരെയും കളിയാക്കാനോ ഒന്നിട്ടുമല്ല ഇത് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കാര്യം തന്നെ പറഞ്ഞത്. എനിക്കും സമയദോഷങ്ങൾ വരാം. അപ്പം എൻ്റെ ഗ്രഹനിലയും പരിശോധിച്ചാൽ മാത്രമേ എന്തുള്ളൂ, എനിക്ക് എൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റൂ. അപ്പം നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്തുള്ള ഗ്രഹത്തെയും കർമ്മസ്ഥാനത്തുള്ള ഗ്രഹത്തെയും പ്രശസ്തി ആർജിക്കുന്ന ഗ്രഹത്തെയൊക്കെ നമ്മൾ പ്രധാനമായിട്ടും പൂജിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കാം. അപ്പോൾ വാഹനമുള്ളവരൊന്ന് സൂക്ഷിക്കുക. കാര്യം ചിലപ്പം ഈശ്വരാധീനം ഒന്ന് മറഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ വാഹനം ഓട്ടിക്കുന്നവരൊന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ നിങ്ങൾക്ക് വേറെ ഉപദ്രവമൊന്നും ഉണ്ടാക്കുന്നതല്ല പറഞ്ഞത്, അല്ലെങ്കിൽ ആരെയും ഭയപ്പെടുത്താനല്ല. ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഉണ്ടാക്കുന്ന ധനം നമ്മുടെ കയ്യിലിരിക്കും. വിദ്യാഭ്യാസപരമായിട്ട് കുഴപ്പമില്ല, വിവാഹ ജീവിതം പ്രശ്നമില്ല. അപ്പം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാത്രം നിങ്ങൾ പരിഹരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം അതിമനോഹരമാക്കി തരും. അപ്പോൾ അതിന് പരിഹാരമായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുളസിമാല, പാൽപ്പായസം ഇവയൊക്കെ കഴിപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. നിങ്ങൾ ഗുരു എന്നുള്ള ഗ്രഹത്തിന് തുളസിമാല കഴിപ്പിക്കുന്നതും നെയ്വിളക്ക് കഴിപ്പിക്കുന്നതൊക്കെ വളരെ ഉത്തമമാണ്. ഇതൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾ മുമ്പോട്ട് പോവുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിമനോഹരമായിരിക്കും. ഇപ്പം എല്ലാ വ്യാഴാഴ്ച ജനിച്ച വ്യക്തികൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. അപ്പോൾ എൻ്റെ പ്രാർത്ഥന കൊണ്ട് മാത്രമല്ല, നിങ്ങളുടെ പൂർവികമായിട്ടുള്ള കർമ്മഫലങ്ങൾ കൂടി വേണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എന്തുള്ളൂ, അതിനൊരു ഫലം ഉണ്ടാകൂ. ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു എന്ന് കരുതിയിട്ട് നിങ്ങളുടെ കാര്യങ്ങളിൽ ഇതൊക്കെ സംഭവിക്കണമെന്നില്ല. നിങ്ങളുടെ ജാതകം വ്യക്തപരമായിട്ടൊന്ന് നോക്കുക. അത് നോക്കി അതിലെ ദശാസന്ധിയെയും അതിനുള്ള പരിഹാര ക്രിയകളൊക്കെ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ പറഞ്ഞതുപോലെ ഒരു പ്രശസ്തി രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടാകും. അതൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വയ്ക്കുക, അതിനുവേണ്ടി പ്രയത്നിക്കുക. അതിനുവേണ്ടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കും. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.